നെന്മാറ വിത്തനശ്ശേരി NMMYMC റീഡിംഗ് റൂം ആൻഡ് ലൈബ്രറിയുടെ സപ്തതി ആഘോഷ സംഘാടക സമിതി രൂപീകരണ യോഗം നടന്നു.
സംഘാടക സമിതി രൂപീകരണ യോഗത്തോടൊപ്പം സാംസ്കാരിക സദസ്സും സംഘടിപ്പിച്ചു. ഗ്രന്ഥശാല പ്രവർത്തകർ, സാമൂഹിക സാംസ്കാരിക പ്രവർത്തകർ, ജനപ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു. ചിറ്റൂർ താലൂക്ക് ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് വി ഹരിശങ്കർ ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ വായിക്കാൻ താല്പര്യമുണ്ടാക്കുക എന്നുള്ളത് ഗ്രന്ഥശാലകളുടെ ഒരു കടമയാണ്. നമ്മളിപ്പോൾ ഗ്രന്ഥശാല ലൈബ്രറി കൗൺസിൽ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങൾ കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ലൈബ്രറി കൗൺസിൽ ചെയ്യുന്നത് വായനോത്സവങ്ങൾ നടത്തുക, മത്സരങ്ങളല്ല. തീർച്ചയായിട്ടും അതിന്റെ പേര് മാറ്റി വായനോത്സവങ്ങളായിട്ട് നടത്തുകയാണ്. ഇപ്പോൾ UP തല വായനോത്സവം നടന്നു. ഈ വായനശാലയിലെ ഒരു കുട്ടി ജില്ലാതല മത്സരത്തിന് അർഹത നേടിയിട്ടുണ്ട്, ഇല്ലേ? ഒരാൾ കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തെ കുറിച്ച് പറയുമ്പോൾ, അല്ലെങ്കിൽ മഹാത്മാഗാന്ധിയെ കുറിച്ച് പറയുമ്പോൾ സത്യം, അഹിംസ, അങ്ങനെ സത്യാഗ്രഹം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറയാലോ. അത്തരത്തിലുള്ള പല ചോദ്യങ്ങളും ചോദിച്ചുകൊണ്ട് സാഹിത്യത്തെക്കുറിച്ച് പറയുമ്പോൾ, ഇപ്പോൾ ഒരു കഥയെടുത്ത് പറയുമ്പോൾ ആ കഥയെക്കുറിച്ച് പലതരം വ്യാഖ്യാനങ്ങൾ വരാം. അപ്പോൾ ആ കഥ കുറച്ചുകൂടി വായിക്കാനും പ്രേരിപ്പിക്കുന്നതാണ്.
അടുത്തതായി Gandhi Smriti second prize.
President N G Bhupathi അധ്യക്ഷനായി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രഭിത ജയൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. Secretary K N Biju, Lakshmanan A Mohanan, C Rajagopalan എന്നിവർ പ്രസംഗിച്ചു.